എടാ കാർ എങ്ങനെയുണ്ട്?
അടിപൊളി കാറാളിയാ, സൂപ്പർ കാർ കേട്ടോ. പെണ്ടാട്ടിയുടെ വാപ്പാട പൈസക്ക് വാങ്ങിയ വണ്ടി, നാണം ഇല്ലാത്ത.
ആ നീ പറയടി.
പെണ്ണ് കെട്ടുമ്പോ ഇങ്ങനെ ആരേലും മാറൂ?
ഇത് എന്റെ മുന്നിൽ ഇരുന്നവൻ പറയുന്ന വാക്കുകൾ നീ കേൾക്കണം.
സഹിക്കാൻ പറ്റാതെ അതൊന്നുമല്ല. ഇവ കിടക്കുന്നത്, ഓടുന്നത്, ചാടുന്നത് എല്ലാം ക്ലോസ് ഫ്രണ്ട്സ് ഇട്ടിട്ട് ഇവ എന്തിനു എന്നെ കാണിക്കുന്ന? ഏ മിച്ചറാ കമ്പെടുത്ത് എറിഞ്ഞ് ഇട്ടുകൊടുത്തല്ല തലയ്ക്ക് നോക്കി.
ഇവ മുമ്പ് നമ്മളടുത്ത് എപ്പോഴും പറയുന്ന ഡയലോഗ് നിനക്ക് ഓർമ്മയുണ്ടാ?
എല്ലാരും കല്യാണം കഴിച്ചതിന് ശേഷം മാത്രമേ ഞാൻ കെട്ടൂ, അല്ലെങ്കിൽ ഞാൻ പെണ്ണ് കെട്ടിട്ടില്ല. ആ പറയുന്നവൻ പ്രായം പോലും തികയാതെ പെണ്ണ് കെട്ടി.
എടാ യാ വെച്ചൊരു പാട്ട് പറഞ്ഞു തരുമോ? യാ വെച്ച് യാരൻ
ആ അവള് ജയി എന്തിനാ അവള് ജയിക്കട്ടെ.
തമിഴ് പോരാ, ഈ മലയാളം വേണം.
ഒന്ന് പെണ്ണ് കെട്ടണ്ട. ഇങ്ങൊന്നാണ് മറ്റേ കാര്യം പറഞ്ഞു കൊടുത്തു.
നിനക്ക് ഞങ്ങൾ ഗോകൈറ്റിൽ ഒരു ടൂർ പാക്കേജ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതെന്തോന്ന്? എടാ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പൂർണ്ണമായും ടൂർ പാക്കേജുകൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നവരാണ് ഗോകൈറ്റ്.
പിന്നെ നിനക്ക് ഫുൾ പാക്കേജ് ആണോ ആവശ്യം, അല്ലെങ്കിൽ നിനക്ക് നിനക്ക് ആവശ്യമായിട്ടുള്ള സർവീസ് മാത്രമാണെങ്കിൽ
ടിക്കറ്റ് മാത്രമാണോ നിനക്ക് ആവശ്യം? ഹോട്ടൽ ബുക്കിംഗ് ആണോ നിനക്ക് ആവശ്യം? അതോ നിനക്ക് വിസ മാത്രമാണോ വേണ്ടത്?
ആദ്യം ഗോ കൈറ്റ്.
നിന്റെ യാത്ര ലോകത്തിന്റെ ഏത് കോണിലോട്ടും ആയിക്കോട്ടെ, അതൊരു മെമ്മറബിൾ എക്സ്പീരിയൻസ് ആക്കണമെങ്കിൽ ഗോകൈറ്റ്.
എടാ പിന്നെ എനിക്ക് ജാ വെച്ചൊരു പാട്ടും കൂടെ പറഞ്ഞു തരുമോ?
ജാലിയായി കൂടാരം വേണം, കൂട്ടിലൊരു ട്രാൻസ്ഫോമർ വേണം. അടാ പോടാ, ഒത്തിരി സ്വപ്നങ്ങൾ വരുമ്പോൾ കൂട്ടുവരാ.
കൂട്ടുകാരുവോ കൂട്ടുകാരുവോ കുട്ടിക്കുരുവികളെ.
നമുക്ക് ബിരിയാണി വെച്ചാലാ?
കൂടെ കാണും, പൈസ ഇല്ല.
പറയുന്ന പോലെ എനിക്കിന്നൊരു കല്യാണം ഉണ്ടോ, എന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ട്.
അപ്പൊ ലാഭമായാലോ, അപ്പൊ നമുക്കും വരാലോ അവിടെ അല്ലേ?
എടാ ബന്ധം നോക്കടാ, ഞാൻ തന്നെ അവിടെ ഒരു ഫ്രണ്ടായിട്ടല്ലേ അളിയ കയറുന്ന.
ഒരു ബന്ധമില്ല. നീ എന്റെ വല്യച്ഛനെ കുളിക്കൊന്നെന്തിനാ?
നിന്റെ വീട്ടിന്റെ മൂന്ന് വീട് അപ്പുറത്തെ പാലാച്ചൻ നീ വന്നെന്തിണ്ടാ?
ഇവൻ തന്നെ അവിടെ വന്നെന്തിരുന്ന അവിടെ ഉള്ളവർക്ക് അറിയില്ല. അപ്പൊ ഇവന്റെ ബലത്തിൽ നീ വന്ന് കയറിയില്ലേ?
എടാ അത് ശരിയാവത്തില്ല, അവിടെ വലിയ വലിയ ആൾക്കാരൊക്കെ വരുന്ന കല്യാണമാണ്.
ഏവന്മാര് നമ്മളെ കടി വലുത് വരാൻ പറ.
വലിയ വലിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ ബിസിനസ്മാനും ആക്ടേഴ്സ് ഒക്കെ വരുന്ന കല്യാണമാണ്.
അല്ല, അവിടെ നീ എങ്ങനെ കേറി?
എനിക്ക് കാർഡ് കിട്ടിയടാ.
നീ പൊയ്ക്കോ, കല്യാണത്തിന് വിട്ടോ. ശരി, നീ എപ്പോ പോണു?
ഞാൻ ഇപ്പൊ പോണു, ഞാൻ നേരെ കല്യാണത്തിന് പോവാ.
ഈ കോലത്തിലാ? എടാ ഇങ്ങനെ പോണെന്ന് പോയി.
എന്തൊക്കെ വലിയ വലിയ ആൾക്കാർ വരുന്നതല്ലേ, നീ അങ്ങനെയാണ് ഇച്ചിരി വൃത്തിക്കൊക്കെ പോകും. ആ ഉടുപ്പൊക്കെ ഒന്ന് മാറ്റി. ഓട്സ് ഒക്കെ ഇരിക്കുന്നതോ?
ഇനിയിപ്പൊ ഞാൻ എങ്ങനെയാടാ വീട്ടിൽ പോണത്?
എന്റെ തന്നെ അടിപൊളി ഡ്രസ്സും ഫാഷൻ സെൻസിബിൾ ആയിട്ട് കുറച്ച് ഐറ്റംസ് ഉണ്ട്. കാര്യം ഞാൻ ഫാഷൻ ഡിസൈൻ പഠിച്ച് അതിന്റെ അങ്ങ് അറ്റമായിട്ട് ഭ്രാന്തെടുത്ത് നടക്കുന്നവനാണ് ഞാൻ. വാ, ഇത് ഇനി ആ ഫേസിൽ ഇനി എന്താ എന്തിനാ ഒരച്ചത് കയ്യിൽ?
പൗഡർ.
കോസ്റ്റ്യൂം ഓക്കെയാണ്, ഇനി ഹെയർ ഒന്ന് റെഡിയാക്കണം.
ബ്രോ എന്നാ ഞാൻ പോട്ടെ, സമയമില്ല. ഏ പോയിട്ട് വരട്ടെ.
ആ ഓക്കെ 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 കാണാം.
ജോക്കർ ബ്രോ എന്നെ അപ്പുറത്തെ ജംഗ്ഷനിൽ നാക്കി തരണേ.
അതിനെന്താ?
ആളുകളൊക്കെ റെസ്പോൺസ് ചെയ്ത് തുടങ്ങി.
ബ്രോ സീസണായിട്ട് പരിപാടിയൊന്നും ഇല്ലേ?
എന്തോ പരിപാടി?
അല്ല ജോക്കർ അല്ലേ, ഈ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് പരിപാടിക്കല്ലേ പോണ?
അല്ല ഞാൻ ജോക്കർ തന്നെ, ഞാൻ ഒരു കല്യാണത്തിന് പോണ്.
ഈ കോസ്റ്റ്യൂമില്ല?
ആ ആ എന്തുപറ്റി?
ആ ബ്രോ ഒന്ന് ഒതുക്കണേ, എല്ലാം സൈഡിലോട്ട് ഒതുക്കിയോ.
ഏ ഓ
ഞാൻ ഞാൻ നടന്നു നോക്കോളാം. ബ്രോ ഇങ്ങനെ തന്നെ പോണേ.
ഓ
എന്താ അടിപൊളി സ്ഥലമല്ലേ
സ്ഥലമില്ല. എവിടെ ഉള്ളടാ നിങ്ങളൊക്കെ?
ചേട്ടാ? ഞങ്ങള് ടൂറിസ്റ്റ് ആണ്
ടൂറിസ്റ്റ് എന്തിയെ?
ചേട്ടാ, ഞങ്ങള് വിനോദ സഞ്ചാരികളാ.
ഓ, വിനോദിന്റെ ആൾക്കാരായിരുന്നു. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളെ നമ്മളെ പയ്യനെ. ആ മക്കൾ എവിടെ പോണ്?
അല്ല, ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് നല്ല സ്ഥലങ്ങൾ കാണണം.
എന്റെ വീടിന്റെ പുറകെ വലിയൊരു താറാവ് കൃഷിയുണ്ട്. ഭയങ്കര രസമാണ് താറാവ് കിടന്ന് ഓടുന്നതൊക്കെ കാണാൻ. ആ പോച്ചയുടെ ഇടയിൽ കൂടെയൊക്കെ നമ്മൾ പോലും അറിയില്ല മുട്ട എവിടെ കൊണ്ടിടുന്നെന്ന്. കാണാം,
അല്ല അങ്ങനെയല്ല ഏട്ടാ, കാണാൻ കുറച്ച് ഭംഗിയുള്ള സ്ഥലം.
ആ ഭംഗിയല്ലേ എടാ. ഈ ഇവിടെ ഒരു പത്ത് സെന്റ് ഉണ്ട് എന്റെ, അത് ഞാൻ ഫുള്ള് കിളച്ചിട്ടിട്ടുണ്ട്. ഇപ്പൊ ഭയങ്കര ഭംഗിയെ കാണാം. ഇങ്ങനെ ആ അത്രയും കാടിന്റെ ഉള്ളിൽ അത് മാത്രം വൃത്തിയാക്കി കിടക്കും. ഏഹ് കാണാം.
ചേട്ടാ അതല്ല ചേട്ടാ, ഈ പുറത്തുനിന്ന് വരുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം.
നിങ്ങൾ പുറത്തുള്ളവരാ, നിങ്ങൾ എന്റെ അനിയന്മാരെ കണക്കാ. നിങ്ങൾക്ക് വാ, ആ പത്ത് സെന്റ് നമുക്ക് ഡീലാക്കാം. പറയട്ടെ, എത്ര രൂപയ്ക്ക് പറയട്ടെ?
ചേട്ടാ ഞങ്ങൾക്ക് അതൊന്നും വേണ്ട, ഞങ്ങൾക്ക് എവിടെയെങ്കിലും സമാധാനമായിട്ടൊന്ന് ഇരുന്നാ മതി.
വീട്ടിൽ പോടാ. വീടിനെ പോലെ സമാധാനമുള്ള വേറെ സ്ഥലമില്ല.
എന്റെ ചേട്ടാ ഞങ്ങളൊന്ന് പൊക്കോട്ടെ, ചേട്ടൻ ഒന്ന് മാറ്.
നിങ്ങൾ ഇവിടുന്ന് വന്ന വഴി തന്നെ നേരെ പോവുക. അപ്പൊ ഒരു ഇടവഴി വരും. ആ ഇടവഴി കയറി സ്ട്രൈറ്റ് പോകുമ്പോൾ അവിടെ ഒരു പോസ്റ്റ് ഉണ്ട്. അപ്പൊ പോസ്റ്റിൽ ലൈറ്റ് ഇടുക, സന്ധ്യയായി കേട്ടോ. ആ ലൈറ്റ് ഇട്ട് കുറച്ചും കൂടെ ഫ്രണ്ടിൽ ഒരു ചായക്കടയുണ്ട്. ആ ചായക്കട ഒരു ഇരുന്നൂറ് രൂപ കടമുണ്ട്. അതും കൂടെ കൊടുത്തിട്ട് നിങ്ങൾ വീട്ടിൽ പോയിട്ടില്ല ചുമ്മാ. എന്റെ
എടാ ഇയാളെ നീ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഞാൻ എവിടെയോ ഫ്ലാഷ് ബാക്ക്
എടാ മറ്റേ പോത്ത് കച്ചവടക്കാരെ ഫ്ലാഷ് ബാക്ക്. അല്ല ഇയാളതിന് ഇരുന്നൂറ് രൂപയ്ക്ക് അവർ അഞ്ഞൂറ് തന്നത്.
എനിക്കറിയാൻ മുന്നൂറ് തിരിച്ചു കൊടുക്കണ്ടേ?
പോടാ അവിടെ ഇത്ര നേരം അയാളെ കൊട്ടാരം കേട്ടാണ് ദൈവം തന്നെ. വാ പോവാ.
എവിടെ പോയിക്കുന്നു?
ട്യൂഷൻ.
എന്തിനാ ട്യൂഷന് പോണ?
ഹായ് ഹായ്, ഈ തൊപ്പി ബ്രോയ്ക്ക് ചേരും.
ആരാണ്?
നിങ്ങളെ ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടിട്ട് നിങ്ങളെ ജീവിതത്തിലേക്ക് കയറി വന്നൊരു അതിഥി.
ഓ, എനിക്ക് വേണ്ട ബ്രോ. ഇന്നാ.
തൊപ്പി ഉണ്ടെങ്കിൽ വേണ്ട, ഈ മാല കണ്ട, ഇതിൽ ആയിരത്തി അഞ്ഞൂറ് മുത്തുണ്ട്. ആയിരത്തി അഞ്ഞൂറ് മുത്തും ആയിരത്തി അഞ്ഞൂറ് പേര് വെച്ചതാണ്. അത് ഓരോ ദിവസം ഒരെണ്ണം വെച്ച്.
അപ്പൊ ഈ കുറ്റിയാ?
ഇത് ഞാൻ വെച്ചത്. This is very rare.
ഇതൊന്നും വേണ്ട ബ്രോ. ബ്രോ പിന്നെ മറ്റേ തിമിംഗലത്തിന്റെ ഛർദിലുണ്ടാക്കുന്ന ഒരു സ്പ്രേ ഉണ്ടല്ലോ, അത് ഒരെണ്ണം ഒപ്പിച്ചു തരാൻ പറ്റുമോ?
തിമിംഗലമില്ല, ഒരു ചാളയുടെ ഐറ്റം ഇരിപ്പുണ്ട്.
ആളെന്തോ ഇതത്?
തുപ്പിയത്.
ഓ, എന്നാ ഇതെടുത്തോ ബ്രോ.
ആയിരത്തിന്നൊരു രൂപ കുറയില്ല.
എന്നാ എനിക്കൊരാളെ വിളിക്കാനുണ്ട്.
ബ്രോ മുപ്പത് രൂപയെന്ന് ഒരു രൂപ കൂടത്തില്ല, അതിനുണ്ടെങ്കിൽ പറ.
മുപ്പത് രൂപയ്ക്ക് നിനക്കാണെങ്കിൽ ഒന്ന് മണപ്പിക്കാൻ തരാം.
മുപ്പത് രൂപയ്ക്ക് ഞാൻ അത് മണപ്പിക്കുകയും ചെയ്യും, എടുക്കുകയും ചെയ്യും.
ആയിരം ഉണ്ടെങ്കിൽ തരാം.
എടാ, എവന്റെ അപ്പൂപ്പന്റെ കാലൊടിഞ്ഞ് മൂന്ന് ലക്ഷം രൂപ വരെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞപ്പോ അത് ബാർഗെയിൻ ചെയ്ത് മുന്നൂറ് രൂപ വരെ ബാൻഡേജ് ഒട്ടിച്ചവനാണ് അവൻ.
എടാ അതൊക്കെ എന്തിനാ ബ്രോ? മുപ്പത്തഞ്ച് രൂപ. ആ പോട്ട്, ബ്രോയുടെ ജീവിതമല്ലേ. ഒരു നാപ്പത് രൂപയ്ക്ക് സാധനം ഉണ്ടാ?
എന്റെ മക്കളെ, നിങ്ങൾ കോളേജ് പിള്ളേരായതുകൊണ്ട് ഒരു എണ്ണൂറ്റമ്പത് രൂപ തന്നിട്ട് വിട്ടോ.
ആ എട്ടങ്ങ് വിട്ടിട്ട് അമ്പത് രൂപയ്ക്കാണെങ്കിൽ സ്പോട്ടിൽ സാധനം മേടിക്കും.
ചുമ്മാ കളിക്കല്ലേ. എഴുന്നൂറ്റമ്പത്.
ആ പോട്ട് അറുപത്.
ചേട്ടാ ഇത് ഇന്ത്യൻ ഓഷനിൽ നിന്ന് സ്ട്രൈറ്റ് ആയിട്ട് കൊണ്ടുവന്ന സാധനം. ഒരു അഞ്ഞൂറ് രൂപ തന്നിട്ട് നീ ഇത് മേടിച്ചാണ്.
ഓ ഓ പിന്നെ നമ്മളും കുറെ കടലെ കണ്ടുള്ള ബ്രോ. ആ കൈക്ക് തന്നെ നൂറ് രൂപയ്ക്ക് ഡീൽ, അത്രേ ഉള്ളൂ.
നമ്മളും കുറെ ഛർദ്ദിച്ചിട്ടുണ്ട് ബ്രോ.
ആ അന്നൊന്നും ഷർത്തിൽ ഇത്രയും വരെ ഇല്ല, പുതിയൊരു ഷർത്തിൽ തന്നെ ഡീൽ, നൂറ് രൂപയ്ക്ക് ഡീൽ.
നൂറെങ്കിൽ നൂറ് പൈസ തന്നിട്ട് എടുത്തോണ്ട് പോ. ഞാനും നിങ്ങളാണെങ്കിൽ ഇങ്ങനെ നടക്കുന്നുണ്ടോ? വാപ്പ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളാണ് ഞാൻ ഈ വിൽക്കാൻ കൊണ്ട് നടക്കുന്നത്.
എടാ പൈസ വേണ്ട, ബാർഗെയിൻ ബാർഗെയിൻ. ആ ബൈ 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 ബൈ.